വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
വീണ്ടും ഒരു സുപ്രധാന വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരുപക്ഷെ ഇന്ത്യയിലൊട്ടാകെ തന്നെ വലിയ മാറ്റങ്ങൾക്ക് സാധ്യമാവുന്ന ഒരു തുടക്കത്തിന് തന്നെയാണ് പിണറായി വിജയൻ ഇന്ന് ഇടപെടൽ നടത്തിയിരിക്കുന്നത്. സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന അപൂർവ ജനിതക രോഗത്തിന്റെയും അതിനുള്ള 18 കോടി രൂപ വിലയുള്ള മരുന്നിന്റെയും അതിന്റെ നികുതിയെക്കുറിച്ചുമുള്ള കാര്യത്തിലാണ് പിണറായി വിജയൻ ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന അപൂർവ ജനിതക രോഗത്തെക്കുറിച്ച് മലയാളികൾ ഏറ്റവും കൂടുതൽ അറിയുന്നത് കണ്ണൂർ മാട്ടൂലിലെ 1.5 വയസ്സുകാരനായ മുഹമ്മദിലൂടെയാണ്. ഈ അപൂർവ രോഗം ബാധിച്ചാൽ ഇതിന്റെ ചികിത്സയ്ക്ക് വേണ്ടത് സോൾജെൻസ്മ എന്ന മരുന്നാണ്. ഈ മരുന്ന് ഇന്ത്യയിൽ എത്തണമെങ്കിൽ 18 കോടി രൂപ വേണം. ഈ 18 കോടി രൂപയിൽ ഏകദേശം 6 കോടിയോളം രൂപ അതിന്റെ നികുതി തീരുറവയാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഈ നികുതി കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയാൽ 18-ൽ നിന്ന് 6 കോടി ഒഴിച്ച് 12 കോടി രൂപയ്ക്ക് ഈ മരുന്ന് ഇന്ത്യയിലെത്തിക്കാനാവും. അതായത് 2 ഡോസ് മരുന്നിന് 6 കോടി രൂപ വെച്ച് നികുതി ഒഴിവാക്കുകയാണെങ്കിൽ ഈ അപൂർവ രോഗം ബാധിച്ച ഒരു കുഞ്ഞിനു കൂടി ഈ മരുന്ന് നൽകാനാവും എന്നർത്ഥം. ആ വിഷയത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന അപൂർവ ജനിത രോഗം ബാധിച്ച കണ്ണൂർ സ്വദേശിയായ 1.5 വയസ്സുകാരൻ മുഹമ്മദിന് ആവശ്യമായ മരുന്നിന്റെ ഇറക്കുമതി തീരുറവയിൽ ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പിണറായി വിജയൻ ഇന്ന് പ്രധാനമന്ത്രിക്ക് ഒരു കത്ത് നൽകിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് 6 കോടി രൂപ ഇളവ് നൽകാൻ കഴിയുമെന്ന് സ്പൈനൽ മസ്കുലർ അട്രോഫി ബാധിച്ച കുട്ടികളുടെ മാതാപിതാക്കൾ മിക്കവർക്കും അറിയില്ല. കണ്ണൂർ ജില്ലയിലെ മാട്ടൂലിലെ മുഹമ്മദിന്റെ വിഷയം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ കേന്ദ്രത്തിന്റെ നികുതി തീരുറവ ഒഴിവാക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വെബ്സൈറ്റിലേക്ക് മലയാളികൾ ഒരുപാട് നിവേദനങ്ങൾ നൽകിയിരുന്നു. 18 കോടി രൂപയുടെ ആ മരുന്നിന് 6 കോടിയോളം വരുന്ന നികുതി തീരുറവ ഒഴിവാക്കാൻ കേരളം ഒന്നടങ്കം ആവശ്യപ്പെടുകയും ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മലയാളികളുടെ ആ ആവശ്യത്തിന് ശക്തി പകർന്നിരിക്കുകയാണ് പിണറായി വിജയന്റെ ഈ ഇടപെടൽ. മുഹമ്മദിന് ആവശ്യമായ മരുന്നിന്റെ ഇറക്കുമതി തീരുറവയിൽ ഇളവ് വരുത്തണമെന്ന് പിണറായി വിജയൻ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു കത്തും അയച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വെബ്സൈറ്റിലേക്ക് ആളുകൾ നിവേദനം അറിയിക്കുന്നതിനേക്കാൾ ഒരു മുഖ്യമന്ത്രി ആ ആവശ്യം അറിയിക്കുമ്പോൾ അതിന് കൂടുതൽ കരുത്ത് കിട്ടും. കൂടാതെ കേരളത്തിൽ ഈ അപൂർവ രോഗം ബാധിച്ച 100ഓളം പേർ ചികിത്സയിൽ ഉണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ രോഗത്തിന്റെ മരുന്നിനുള്ള നികുതി കുറയ്ക്കാൻ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടതോടെ ഈ ചികിത്സയിലുള്ള 100ഓളം പേർക്ക് അത് വലിയ രീതിയിൽ ആശ്വാസമാകും. കൂടാതെ മറ്റു മുഖ്യമന്ത്രിമാർക്കും തങ്ങളുടെ സംസ്ഥാനത്ത് ഈ അപൂർവ രോഗം ബാധിച്ച കുട്ടികൾക്കായി പ്രധാനമന്ത്രിയോട് നികുതി ഇളവ് ആവശ്യപ്പെടാനും പിണറായി വിജയന്റെ ഈ ഇടപെടൽ തുടക്കമാവും. നേരത്തെ മുംബൈയിൽ റിപ്പോർട്ട് ചെയ്ത സമാന കേസിൽ പ്രധാനമന്ത്രി നേരിട്ട് ഇടപെട്ട് 6 കോടിയോളം രൂപ ഇളവ് നൽകിയിരുന്നു. 2021 ഫെബ്രുവരി 11-ന് മുംബൈ സ്വദേശി ടീര കമ്മത്ത് എന്ന 6 മാസം പ്രായമുള്ള കുട്ടിക്ക് വേണ്ടി രാജ്യം മുഴുവനും കൈകോർത്തിരുന്നു.
മുഹമ്മദിന് സമാനമായ സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന അപൂർവ രോഗബാധിതനായ ടീരയ്ക്ക് വേണ്ടി 6 കോടി രൂപ ഇറക്കുമതി നികുതി ഇനത്തിൽ ഇളവ് നൽകാനായി പ്രധാനമന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഏതായാലും മുഹമ്മദിന്റെ വിഷയത്തിലും അതുപോലെ ഈ രോഗം ബാധിച്ച മറ്റു കുട്ടികളുടെ വിഷയത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതേ ഇടപെടൽ നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുള്ള ഒരു ആദ്യത്തെ ഇടപെടൽ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സ്വീകരിച്ചിരിക്കുന്നത്. News desk, Public Kerala.